എല്ലാവരും എനിക്ക് സഹായിക്കണം, എന്നെ ആശുപത്രി കൊണ്ട് പോവാൻ രക്ഷിക്കണം. എനിക്ക് വയ്യ, എനിക്കൊത്തിരി മിമ്മിഷ്ടമില്ലാതെ ഒന്ന് ഉറങ്ങണം മോനെ. എൻ്റെ വയറൊക്കെ പെരുക്കാൻ ലെൻസിൽ മുഴയായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വയ്യ.
വളരെ ദയനീയമായ കാഴ്ചയാണ് vismayanews നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കടക്കാവൂർ പഞ്ചായത്തിൽ കണ്ണങ്കര എന്ന സ്ഥലത്ത് ആരും ആശ്രയമില്ലാതെ ക്യാൻസർ എന്ന മാരക രോഗത്തോട് പോരാടുകയാണ് ശോഭ എന്ന ഈ അമ്മ.
എനിക്ക് ശ്വാസ ക്യാൻസറാണ്. എനിക്ക് ആർ എസ് എസ് സി പോവാൻ നിവർത്തിയില്ല, എനിക്ക് സുഖമില്ല. വയറൊക്കെ പെരുക്കുവാണ്, ബ്ലഡ് ഛർദ്ദിച്ച് ഇന്നും ഒരു കുടം ബ്ലഡ് ഛർദ്ദിച്ച് ബ്ലഡ് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ലെൻസിൽ മുഴയെന്നാണ് പറയുന്നത്. ലെൻസൊക്കെ ആർ സി സി പോകാനൊന്നും നിവർത്തിയില്ല, മക്കളൊന്നുമില്ല. എൻ്റെ അവസ്ഥ ഇതാണ്, ജീവിക്കാൻ നിവർത്തിയില്ല. എനിക്ക് ശ്വാസം മുട്ടുന്ന, ആഹാരം പോലും കഴിക്കാൻ വയ്യ. എൻ്റെ ദേഹമൊക്കെ നീരായി, വയറൊക്കെ പെരുക്കായി, എനിക്ക് ലെൻസിൽ മുഴയായി പോയി, ക്യാൻസറാണ്. എനിക്ക് ശ്വാസം മുട്ടുന്നു, എനിക്ക് നിവർത്തിയില്ല, എനിക്ക് ഒട്ടും വയ്യ. എല്ലാവരും സഹായിക്കണം, എന്നെ രക്ഷിക്കണം. എനിക്ക് വയ്യ, ഞാൻ അവസ്ഥയെ കിടക്കുകയാണ്. എനിക്ക് മൂന്ന് സെൻറ്റ് പഞ്ചായത്തിൽ നിന്ന് തന്ന പെരയുടെ ഉള്ളു, ഒരു ഷീറ്റടിച്ച വീടും അല്ലാതെ ഒന്നുമില്ല. ഞാൻ ഈ അവസ്ഥയിൽ കിടക്കുന്നു. വയറൊക്കെ പെരുക്കായി പോയി, ശ്വാസം മുട്ടായി, ലെൻസിൽ മുഴ, കഴുത്ത് മുറു, കഴുത്ത് മുറു ഉണങ്ങുന്നില്ല. പിന്നെ ബ്ലഡ് ഛർദ്ദിക്കുന്നു, ബ്ലഡ് ഛർദ്ദിക്കുന്ന ഗുളിക കഴിക്കുന്നുണ്ട്. എനിക്ക് ഒരു നിവർത്തിയില്ല. എല്ലാവരും എനിക്ക് സഹായിക്കണം, എന്നെ ആശുപത്രി കൊണ്ട് പോവാൻ രക്ഷിക്കണം. എനിക്ക് വയ്യ, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ഉറങ്ങിയിട്ട് തോന്നിയ നാളായി. ശ്വാസം മുട്ട്. ആറ് വർഷമായി അസുഖം വന്നിട്ട് കുറഞ്ഞായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ ഈ മുറു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ മുറു ഉണങ്ങുന്നില്ല. ബ്ലഡ് ഒരു ദിവസം നാലും അഞ്ചും പ്രാവശ്യം ഡ്രസ്സിങ് ചെയ്യണം. ബ്ലഡ് വന്നുകൊണ്ടിരിക്കണം. അതിനൊന്നും നിവർത്തിയില്ല.
ഈ സർജറിക്ക് എത്ര ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്?
പറഞ്ഞിരിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ എപ്പോഴും വേണമെങ്കിലും പോവാം, ചെയ്യാം. ആർ എസ് എസ് സി കയറിയാൽ മതി, എല്ലാം ചെയ്യാം. തോനെ പൈസ ആവും, പൈസ കണക്കൊന്നും പറഞ്ഞില്ല, തോനെ പൈസയാവും. ആരും സഹായിക്കാനില്ല. ഈ മൂന്ന് സെൻറ്റ് കിടക്കാടമേ ഉള്ളു, ഷീറ്റടിച്ച ഒരു വീടും. എനിക്ക് പണയം വയ്ക്കാൻ പോലും ഒന്നുമില്ല. ഇപ്പം ഞാൻ ആശുപത്രി കിടന്ന് മരിച്ച് ജീവിച്ചാണ് ഇറങ്ങി വന്നത്. ന്യൂമോണിയൊക്കെ ആയിപ്പോയി, കടുത്ത് ശ്വാസം മുട്ടൽ നിൽക്കുകയാണ്. ഇപ്പം സ്കാൻ ചെയ്തപ്പോൾ ലെൻസിൽ മുഴയെന്നാണ് പറയണത്.
നിലവിലിവിടുത്തെ പഞ്ചായത്തിൽ നിന്നോ അങ്ങനെയുള്ള മെമ്പറോ അധികാരി?
ആ പഞ്ചായത്തിൽ ചോദിച്ച്, അപ്പം അവർ പറയുന്ന പഞ്ചായത്തിൽ നിന്ന് ഒന്നും ഇനി തരാൻ, അവിടെ പഞ്ചായത്തിൽ ഒരു ആനുകൂല്യമുള്ള, ഇപ്പം അടുത്ത ഗ്രാ പഞ്ചാ ഇത് കൂടാൻ പോണ്, ഒരാനുകൂല്യം ഇല്ല എന്ന് പറഞ്ഞ്. ഞാൻ അവരുടെ ചെന്ന് പറഞ്ഞ് എനിക്ക് സുഖമില്ല, എനിക്ക് ഞാൻ ലെൻസിലൊക്കെ മുഴയായിപ്പോയെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞാൻ പഞ്ചായത്തിൽ അറിയിക്കണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇപ്പം ഇനി ഇതാണ് ഇലക്ഷനാണ്, ഇനി ഒരു ഇതുമില്ല എന്ന് പറഞ്ഞ്.
ഏത് പഞ്ചായത്താണിത്?
എനിക്കതൊന്നും ഞങ്ങളെ മണമ്പൂര് പഞ്ചായത്ത്
മണമ്പൂർ പഞ്ചായത്താണ്.
രോഗിയായ മകളോടൊപ്പമാണ് ഈ അമ്മ താമസിക്കുന്നത്. റബ്ബർ പാലെടുത്ത് കിട്ടുന്ന ചെറിയ വരുമാനത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ചികിത്സയിലൂടെ ക്യാൻസർ മാറ്റാൻ കഴിയുമെങ്കിലും അതിനുവേണ്ട സാമ്പത്തികമില്ലാത്തതുകൊണ്ട് ഓരോ രാത്രിയും പുലരുന്നത് ഈ അമ്മയുടെ വേദനിച്ചുകൊണ്ടുള്ള നിലവിളികളോടെയാണ്. പഞ്ചായത്തിൽ നിന്നും യാതൊരു സഹായവും ഇവർക്ക് ലഭിക്കുന്നില്ല. ആരും സഹായിക്കാനില്ല. വേദനയിൽ നിന്നും മുക്തി നേടി ഒരു രാത്രിയെങ്കിലും സമാധാനമായി ഈ അമ്മയ്ക്ക് ഉറങ്ങണമെങ്കിൽ മുന്നോട്ടുള്ള ചികിത്സകൾ മുടക്കമില്ലാതെ നടക്കണം. Vismaya News, Kadakkavoor.